ഓം ശ്രീ മഹാഗണപതി നമഃ. jyothisha sangeetha yatra pvj ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജയൻ തലപ്പുറം. ഇന്നത്തെ വീഡിയോയിൽ വ്യാഴം വക്രഗതിയിൽ സഞ്ചരിക്കുമ്പോൾ എന്തൊക്കെ മാറ്റങ്ങളാണ് ഈ രാശി നാളുകാർക്ക് വരിക എന്നതിനെക്കുറിച്ചാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ, നിങ്ങളുടെ കമൻസ് രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. വീഡിയോ മുഴുവനും സ്കിപ്പ് ചെയ്യാതെ കാണുക. ചില പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഇടയ്ക്ക് പറയേണ്ടതായിട്ട് വരും. ഈ ജ്യോതിഷ പ്രവചനം ഗ്രഹചാര ഫലത്തിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് പറയുന്നത്. അതായത് ഗ്രഹങ്ങൾ ചാരവശാൽ സഞ്ചരിക്കുമ്പോൾ നക്ഷത്ര രാശിക്കൂറുകാർക്ക് അതാത് കാലഘട്ടത്തിലെ ഗുണദോഷാനുഭവങ്ങൾ അനുഭവത്തിൽ വരികയും ചെയ്യും. എന്നാൽ ജാതക ചിന്തയിലെ രാശിസ്ഥിതിയും ദശാപഹാര ചിത്രവും കണക്കിൽ എടുത്താണ് പൂർണ്ണമായും അനുഭവത്തിൽ വരിക. ജാതക ചിന്തയിൽ ഗുണമുള്ള സമയവും ഗ്രഹചാര വശാലുള്ള ഗോചര ഫലവും ഗുണമുള്ളതാണെങ്കിൽ പൂർണ്ണമായും ഗുണഫലങ്ങൾ അനുഭവത്തിൽ വരും. അല്ലെങ്കിൽ ജാതകത്തിൽ ദോഷകാലവും ഗോചരഫലത്തിൽ ഗുണമുള്ള സമയവുമാണെങ്കിൽ ഗുണാനുഭവങ്ങൾ പൂർണ്ണമായും കിട്ടാൻ സാധ്യതയില്ല. ഗുണദോഷ സമ്മിശ്രമായിട്ടായിരിക്കും അനുഭവത്തിൽ വരിക. അതുപോലെ ഗോചരഫലം ദോഷവും ജാതകഫലം ഗുണമുള്ള കാലവും ആണെങ്കിലും ഗുണദോഷ സമ്മിശ്രമായിട്ടായിരിക്കും അനുഭവത്തിൽ വരിക. ഗോചരഫലം ദോഷവും ജാതകഫലവും ദോഷവും ഉള്ള കാലമാണെങ്കിൽ മാത്രമേ കഠിനമായ ദോഷം അനുഭവിക്കുകയുള്ളൂ എന്ന് പ്രത്യേകം പറയുന്നു. അതുകൊണ്ട് ജാതകവും പരിശോധിക്കേണ്ടതായിട്ട് വരും. ജ്യോതിഷ സംബന്ധമായ വിഷയങ്ങൾക്കുള്ള ഏത് സംശയങ്ങൾക്കും എന്റെ വാട്സപ്പ് നമ്പറായ 99 61 11 59 56 മുൻകൂട്ടി ദക്ഷിണ ഫീസായി അടച്ച് ബന്ധപ്പെടാവുന്നതാണ്.
ഇനി വിഷയത്തിലേക്ക് കടക്കാം. വ്യാഴം വക്രഗതിയിൽ സഞ്ചരിക്കും. 2025 മെയ് മാസം 14-ാം തീയതി വരെയാണ് ഈ ഇടവം രാശിയിൽ വ്യാഴം സഞ്ചരിക്കുക. മേടം രാശിക്കൂറ് മുതൽ കർക്കിടകം രാശിക്കൂറ് വരെയുള്ള വ്യാഴത്തിൻ്റെ വക്രഗതിയിലുള്ള സഞ്ചാരത്തിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ചിങ്ങം രാശിക്കൂറ് മുതൽ മീനം രാശിക്കൂറ് വരെയുള്ള ജ്യോതിഷഫലമാണ് പറയാൻ പോകുന്നത്. അതായത് മകം നക്ഷത്രം മുതൽ രേവതി നക്ഷത്രം വരെയുള്ള ഫലം. വ്യാഴം വക്രഗതിയിൽ സഞ്ചരിക്കുന്ന സമയത്ത് മകം മുതൽ രേവതി വരെയുള്ള നക്ഷത്രങ്ങളുടെ ഫലത്തിൽ ഇതിൽ 3 രാശിക്കൂറിൽപ്പെട്ട 9 നക്ഷത്രക്കാർക്ക് ഗുണഫലങ്ങൾ കൂടുകയും ബാക്കി നക്ഷത്രക്കാർക്ക് ദോഷഫലം കുറയുകയും പല കാര്യ തടസ്സങ്ങളിൽ നിന്നും തടസ്സം മാറി സാമ്പത്തിക പ്രയാസം ഉള്ളവർക്ക് കുറഞ്ഞ് സാമ്പത്തികമായി അഭിവൃദ്ധി ഉണ്ടാവുകയും ചെയ്യും. കിട്ടാനുള്ള പൈസയൊക്കെ കിട്ടാനും വരുമാനം കൂടുകയും ചെയ്യും. 2024 ഒക്ടോബർ 9-ന് രാവിലെ 10:02 വക്രസഞ്ചാരം തുടങ്ങും. അത് 2025 ഫെബ്രുവരി 4 വരെ പിന്നോക്കം സഞ്ചരിക്കും. അതായത് മകീര്യം നക്ഷത്രത്തിൽ നിന്നും പിറകോട്ട് രോഹിണി നക്ഷത്രത്തിലേക്കാണ് സഞ്ചരിക്കുക. ശേഷം 2025 ഫെബ്രുവരി 4-ന് ശേഷം മകീര നക്ഷത്രത്തിൽ നിന്നും മുന്നോട്ടേക്കുള്ള സഞ്ചാരം തുടങ്ങും. വ്യാഴത്തെ സമ്പത്തിൻ്റെയും മക്കളുടെയും ഭാഗ്യത്തിൻ്റെയും ഈശ്വരാനുഗ്രഹത്തെയും കുടുംബത്തിൻ്റെയും എല്ലാത്തിൻ്റെയും ഗുണാനുഭവങ്ങളെ പറ്റിയും ചിന്തിക്കുന്ന ഗ്രഹമാണ്. വ്യാഴം ചാരവശാലായാലും ജാതകവശാലായാലും ഇഷ്ടസ്ഥാനത്താണെങ്കിൽ എല്ലാ കാര്യങ്ങൾക്കും ഗുണഫലം നൽകും. അപ്പം ആദ്യമായിട്ട് ചിങ്ങക്കൂറിൻ്റെ മകം പൂരം ഉത്തരങ്കാല് ചിങ്ങക്കൂറുകാർക്ക് വ്യാഴം സഞ്ചരിക്കുന്നത് 10-ാം കൂറിലാണ്. 10-ാം കൂറിൽ ചിങ്ങം സഞ്ചരിക്കുമ്പോൾ സ്ഥാനഭ്രംശം, ധനനാശം, കർമ്മവിഘ്നം ഇതൊക്കെയാണ് അനുഭവപ്പെടുക. എന്നാൽ ഈ തരത്തിലുള്ള ഈ വക്രഗതിയിലുള്ള സഞ്ചാരം വ്യാഴത്തിൻ്റെ ബലം കൂടുന്നതിനാൽ ശുഭത്വമാണ് ഉണ്ടാവുക. പത്താം ഭാവമായിട്ടുള്ള കർമ്മഭാവത്തിന് ശുഭസ്ഥിതി ഉണ്ടാകും. ജോലി പ്രയാസങ്ങളെല്ലാം ഉള്ളവർക്കും ഇടപാട് നടക്കാത്തവർക്കും സാമ്പത്തികമായി വളരെ വിഷമം അനുഭവിച്ചവർ ഈ ചിങ്ങക്കൂറുകാർക്ക് ഇതിനെല്ലാം ആശ്വാസകരമാണ്. സാമ്പത്തികമായി മെല്ലെ മെച്ചപ്പെടാൻ സാധ്യതയുണ്ട്. തൊഴിൽപരമായിട്ട് ശ്രേഷ്ഠത ഉണ്ടാകും. ചില സ്ഥാനഗുണവും അതൊക്കെ തടസ്സമായി വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറും. ഇടപാട് നടക്കാത്തവർക്ക് ഇടപാടിലെല്ലാം മാറ്റം വരാൻ തുടങ്ങും. കർമ്മവിജയം ഉണ്ടാകും. ചിങ്ങക്കൂറുകാർക്ക് ആശ്വസിക്കാൻ പറ്റുന്ന ഒരു കാലമാണ്. അടുത്തത് പറയാൻ പോകുന്നത് കന്നിക്കൂറാണ്. ഉത്രം മുക്കാൽ അത്തം ചിത്രാര കന്നിക്കൂർ. കന്നിക്കൂറുകാർക്ക് ഭാഗ്യസ്ഥാനത്താണ് വ്യാഴം സഞ്ചരിക്കുന്നത്. ഒമ്പതാം കൂറിൽ അവർക്ക് ഭാഗ്യഗുണം ഇരട്ടിയായിട്ട് ഉണ്ടാകും. കൂടുതൽ ഗുണഫലങ്ങൾ നൽകും. സാമ്പത്തികപരമായിട്ടും തൊഴിൽ സംബന്ധമായിട്ടും ഗുണഫലം നൽകുന്ന കാലമാണ്. വിദേശത്തുള്ളവർക്ക് അനുകൂല സ്ഥിതിയായിരിക്കും ഉണ്ടാവുക. പുതിയ ബിസിനസ് എല്ലാം ചെയ്യുന്നവർക്ക് മെച്ചപ്പെടാനും കൂടുതൽ വരുമാനം പ്രതീക്ഷിക്കുകയും ചെയ്യാം. കിട്ടാനുള്ള പൈസയൊക്കെ കിട്ടാനും വരുമാനം കൂടുകയും ചെയ്യും. എല്ലാം കൊണ്ടും വളരെ ഗുണഫലം നൽകുന്നതാണ് ഈ കന്നിക്കൂറുകാർ. ഈ കന്നിക്കൂറുകാരുള്ള ചില ആളുകൾക്ക് പ്രയാസം അനുഭവിക്കുന്നുണ്ട് എന്ന് മെസ്സേജ് വന്നിരുന്നു. പ്രത്യേകം പറയാനുള്ളത്, ജാതകം ഒന്ന് പരിശോധിക്കുക. അങ്ങനെയുള്ള സംശയം എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്തത് പറയാൻ പോകുന്നത് തുലാക്കൂറാണ്. ചിത്ര അര ചോതി വിശാഖ മുക്കാൽ തുലാക്കൂർ. തുലാക്കൂറുകാർക്ക് അഷ്ടമത്തിലാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. കഠിന ദുഃഖം, ധനനഷ്ടം, ഉറക്കില്ലായ്മ, ഇതൊക്കെ സാമ്പത്തികപരമായിട്ട് പ്രയാസങ്ങളും ഇതിൽ നിന്നും മുക്തി പ്രാപിക്കാനുള്ള സന്ദർഭമുണ്ടാകും. ഗുണം ചെയ്യും. സാമ്പത്തികമായി മെച്ചപ്പെടാൻ സാധ്യതയുണ്ട്. മനപ്രയാസത്തിൽ നിന്നും അകലാനും സന്തോഷകരമായ അനുഭവങ്ങളും ഉണ്ടാക്കും. രോഗങ്ങളുള്ളവർക്ക് രോഗശമനമുണ്ടാകും. അടുത്തത് വൃശ്ചികക്കൂറാണ്. വിശാഖം കാല് അനിഴം തൃക്കേട്ടക വൃശ്ചികക്കൂറ്. ഏഴാം കൂറിലാണ് വ്യാഴം സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഏറ്റവും ഗുണം ഫലം കൂടുന്ന കാലമാണ്. ഏത് ഇടപാടായാലും കാര്യഗുണമുണ്ടാകും. സാമ്പത്തികപരമായിട്ട് മെച്ചപ്പെടാൻ സാധ്യതയുണ്ട്. ഏതെങ്കിലും തരത്തിൽ കൂടുതൽ വരുമാനം പ്രതീക്ഷിക്കാവുന്നതാണ്. വിവാഹ ദാമ്പത്യ കാര്യങ്ങൾക്ക് ഏറ്റവും കൂടുതൽ അനുകൂല സമയവും ആണ്. ഈ കാലഘട്ടത്തിൽ പെട്ടെന്ന് തന്നെ വിവാഹം നടക്കാത്തവർക്ക് വിവാഹം ചെയ്യാൻ സാധിക്കും.
എല്ലാം കൊണ്ടും വളരെ നേട്ടമുള്ള കാലമാണ് ഈ വൃശ്ചികക്കൂറുകാർ. അടുത്തത് മൂലം പൂരാടം ഉത്രാടം കാലം ധനുക്കൂറാണ്. ധനുക്കൂറുകാർക്ക് ആറാം കൂറിലാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. വളരെ മോശപ്പെട്ട കാലമാണ് ധനുക്കൂറുകാർക്ക്. കർമ്മവിഘ്നമുണ്ടാവും, ധനനഷ്ടമുണ്ടാവും, മനോമാന്ദ്യം ഉണ്ടാവും, രോഗക്ലേശമെല്ലാം ഉണ്ടാകുന്ന സമയമാണ്. എന്നാൽ അതിനെല്ലാം ശമനമുണ്ടാകുന്നതാണ്. വക്രഗതി ഏറ്റവും ഗുണഫലം ചെയ്യും. കുറേ കാര്യങ്ങൾ, നല്ല നല്ല കാര്യങ്ങൾ അനുഭവത്തിൽ വന്നു ചേരും. രോഗം ഉള്ളവർക്ക് കുറച്ച് രോഗശമനം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കുറച്ച് സന്തോഷകരമായ അനുഭവങ്ങളെല്ലാം വരാൻ സാധ്യതയുമുണ്ട്. അങ്ങനെ ധനുക്കൂറുകാർക്ക് ആശ്വാസകരമാണ് ഈ വക്രഗതി സഞ്ചാരം. അടുത്തത് ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം മര മകരക്കൂറാണ്. മകരക്കൂറുകാർക്ക് അഞ്ചാം കൂറിലാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. വക്രഗതി സഞ്ചാരം ബലം കൂടുന്നതിനാൽ ഏറ്റവും ഗുണഫലം നൽകും. ഏത് കാര്യങ്ങൾക്കും നല്ല അനുഭവങ്ങൾ ഉണ്ടാകും. സാമ്പത്തികപരമായി നേട്ടം കൈവരിക്കും. മക്കളുടെ വിവാഹ, വിദ്യാഭ്യാസ, കർമ്മ മേഖലയിലേക്കെല്ലാം കാര്യങ്ങൾ പെട്ടെന്ന് നടക്കാനുള്ള സാധ്യതയുണ്ട്. കുടുംബസുഖമുണ്ടാകും. വിവാഹം ചെയ്യാത്തവർക്ക് വിവാഹത്തിന് ആനുകൂല്യമെല്ലാം ലഭിക്കും. പുതിയ തൊഴിൽ തേടുന്നവർക്ക് പെട്ടെന്ന് തൊഴിൽ കിട്ടുവാനും സാധ്യതയുണ്ട്. കടം കൊടുത്തവർക്ക് തിരിച്ചു കിട്ടാനും സാധ്യതയുണ്ട്. ലോൺ മറ്റ് കടം വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്കെല്ലാം പെട്ടെന്ന് കാര്യസാധ്യമുണ്ടാകും. വീടെടുക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സന്ദർഭമെല്ലാം വന്നു ചേരും. അപ്പോൾ മകരക്കൂറുകാർക്ക് ഏറ്റവും നല്ല ഗുണമുള്ള കാലമാണ് അഞ്ചിലെ വ്യാഴം. അടുത്തത് കുംഭക്കൂറാണ്. ഇട്ടം മര ചതയം പൂരുട്ടാതി മുക്കാല് കുംഭക്കൂർ. നാലാം കൂറിലാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. അത് അത്ര വലിയ അനുകൂലമല്ല. ബന്ധുക്ലേശം, സഹചാരിഷ്ടം, വ്യസനം, തറവാടിൽ നിന്നുള്ള മോശപ്പെട്ട അഭിപ്രായങ്ങളും മാനസികപരമായിട്ടുള്ള വിഷമങ്ങളെല്ലാം ഉണ്ടാക്കുന്ന ഒരു കാലമാണ്. അപ്പോൾ ഈ നാലാം കൂറിലുള്ള വ്യാഴം വക്രഗതി സഞ്ചാരം ആശ്വാസകരമായിട്ടുണ്ടാകും. വീട്ടിലുള്ള മനപ്രയാസമെല്ലാം മാറും. വീടോ മറ്റോ എടുക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് കാര്യസാധ്യമുണ്ടാകും. തൊഴിൽപരമായി തടസ്സമുള്ളവർക്ക് തൊഴിൽ നേട്ടം കൈവരിക്കാൻ സാധിക്കും. വളരെ ആശ്വാസകരമായിട്ടുള്ള അനുഭവമാണ് വരാൻ പോകുന്നത് ഈ വ്യാഴമാറ്റം. അടുത്തത് മീനക്കൂറാണ്. ഉരുട്ടാതികാലി ഉത്രട്ടാതി രേവതി മീനക്കൂർ. മീനക്കൂറുകാർക്ക് മൂന്നാം കൂറിലാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. അതും അനുകൂലമല്ലാത്ത വ്യാഴമാണ് സഞ്ചരിക്കുന്നത്. പല കാര്യങ്ങളിലും തടസ്സമുണ്ടാകുക, കൂട്ടു ബിസിനസ് നഷ്ടപ്പെടുക, സാമ്പത്തികപരമായിട്ട് കുറച്ച് ക്ലേശം അനുഭവിക്കുക, മനോമാന്ദ്യം, മനോജഡത അനുഭവപ്പെടുക, വളരെ വിഷമകരമായിട്ടുള്ള അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത് മീനക്കൂറുകാർക്ക്. വക്രഗതിയിലുള്ള സഞ്ചാരം ആശ്വാസകരമായിട്ട് അനുഭവപ്പെടും. പല കാര്യങ്ങൾക്കും നേട്ടമുണ്ടാകും. മനസ്സിൽ സന്തോഷകരമായ അനുഭവങ്ങളും സാമ്പത്തികാനുകൂല്യമെല്ലാം ലഭിക്കുന്ന കാലമാണ്. ബിസിനസ് ചെയ്യുന്നവർക്ക് മെല്ലെ മെല്ലെ ഉയർച്ചയിലേക്കും സാമ്പത്തികപരമായിട്ട് നേട്ടമുണ്ടാക്കാനും സാധിക്കും. ഇപ്പോൾ വിദേശത്തോ മറ്റെവിടെയെങ്കിലും തൊഴിൽ തേടാനും മറ്റ് കർമ്മമേഖലയിലേക്ക് പോകാനും ഉദ്ദേശിക്കുന്നവർക്കെല്ലാം പെട്ടെന്ന് ഈ മാറ്റത്തിൻ്റെ സമയത്ത് ഗുണഫലം നൽകും. അപ്പോൾ പൊതുവെ ആശ്വാസകരമാണ് ഈ മീനക്കൂറുകാർക്കും. 2024 ഒക്ടോബർ 9 മുതൽ 2025 ഫെബ്രുവരി 4 വരെയുള്ള ഈ കാലയളവിലുള്ള വക്രഗതി സഞ്ചാരം എല്ലാ രാശി നക്ഷത്രക്കാർക്കും പൊതുവെ ഗുണഫലം നൽകുന്നതാണ്. വക്രഗതി സഞ്ചാരത്തിന് വ്യാഴത്തിന് ബലം കൂടുന്നതിനാൽ ദോഷഫലമുള്ളവർക്ക് ദോഷം കുറയുകയും ഗുണഫലം ഉള്ളവർക്ക് ഗുണഫലം കൂടുകയും ചെയ്യുന്ന കാലമാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻസ് രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. നന്ദി, നമസ്കാരം.